സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി സംഘടനാ പ്രവർത്തനത്തിന്റെ നേതൃനിരയിൽ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി അതിന്റെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചു വരവേ നമുക്ക് നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ ഈ നാടിന് നഷ്ടപ്പെട്ട ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റുകാരൻ സഖാവ് സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമ വാർഷിക ദിനമാണ് ഇന്ന്. സഖാവിന്റെ ഓർമ്മ പുതുക്കുന്നതിനു വേണ്ടി ഇന്ത്യയിലെമ്പാടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ ഇന്നലെയും ഇന്നുമെല്ലാമായി നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി കുന്നമംഗലം ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള അനുസ്മരണ യോഗമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നേതൃത്വപരമായ പങ്കുവഹിക്കുന്നതിന് മുമ്പേ ഇന്ത്യ രാജ്യത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് ജെ എൻ യുവിലെ എസ് എഫ് ഐ സംഘടനയുടെ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടാണ് യെച്ചൂരി സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്നത്. തുടർന്ന് ഇങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായും തൊണ്ണൂറ്റി രണ്ട് മുതൽ സി പി ഐ എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമായും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയുമായുമെല്ലാം ഈ പ്രസ്ഥാനം വളർത്തുന്നതിന് വേണ്ടി നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന സഖാവായിരുന്നു യെച്ചൂരി. പാർട്ടി നേതൃനിരയിൽ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്ററി രംഗത്ത് ഏറ്റവും മികച്ച രൂപത്തിലുള്ള ഇടപെടൽ നടത്തിയ പൊതുപ്രവർത്തകന്മാരിൽ, രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറ്റവും എടുത്തു പറയത്തക്ക സ്ഥാനം അലങ്കരിച്ചുകൊണ്ടാണ് പാർലമെന്ററി പ്രവർത്തനത്തിനകത്ത് സഖാവ് യെച്ചൂരി പ്രവർത്തിച്ചത്. ഒട്ടനവധി വരുന്ന വിഷയങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിനകത്ത് യു പി എ സർക്കാരിന്റെ കാലത്തുണ്ടായ അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളായാലും, ഇനി ദേശീയ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സാർവദേശീയ രംഗങ്ങളിലെ വിഷയങ്ങളായാലും എല്ലാം ഈ രാജ്യത്തിനകത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന സഖാവായിരുന്നു യെച്ചൂരി. ഏറ്റവും ലളിതമായ രൂപത്തിൽ ജീവിക്കുകയും എല്ലാവരോടും ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു അസാധാരണ വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു സഖാവ് യെച്ചൂരി. അദ്ദേഹത്തിന്റെ വേർപാട്, പ്രത്യേകിച്ച് ഒരുപാട് കാലം ഈ രാജ്യത്തിനകത്ത് രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കേണ്ട അദ്ദേഹത്തിന്റെ ആകസ്മികമായ വേർപാട് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമല്ല, ലോകത്താകമാനമുള്ള പുരോഗമനകാരികൾക്ക് വലിയ രൂപത്തിലേക്കുള്ള നഷ്ടമാണ് ഉണ്ടാക്കിയത്. സഖാവിന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിനത്തിൽ സഖാവ് ഉയർത്തിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സഖാവ് ഉയർത്തിയ ജനാധിപത്യപരമായ പോരാട്ടങ്ങളെല്ലാം കൂടുതൽ കരുത്തോടുകൂടി വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് സഖാവിന്റെ ഓർമ്മകൾ പുതുക്കുന്നത്. സഖാവിന്റെ ഉജ്ജ്വലമായ സ്മരണയ്ക്ക് മുന്നിൽ ഒരു പിടി രക്തപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിനകത്ത് എത്തിച്ചേർന്ന മുഴുവൻ സഖാക്കളെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം ഈ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് പി ഷൈപ്പു അവർകളാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിനകത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ അനുസ്മരണ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ലോക്കൽ സഖാവ് സഖാവ് മോഹനേട്ടനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
സഖാക്കളെ, നാട്ടുകാരെ, സി പി എമ്മിന്റെ അനിഷേധ്യ നേതാവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന സീതാറാം യെച്ചൂരിയുടെ ഒന്നാം അനുസ്മരണ ദിനമാണിന്ന് നടക്കുന്നത്. നമ്മുടെ ഈ അനുസ്മരണ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും പാർട്ടി ഏരിയ സെക്രട്ടറിയുമായിട്ടുള്ള ഷൈപ്പുവാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ
പ്രിയമുള്ള അധ്യക്ഷ സഖാവെ, പ്രിയമുള്ള സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം നേരിട്ടിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി വിഗതികളെ ഏതാണ്ട് അര നൂറ്റാണ്ട് കാലത്തോളം നിയന്ത്രിക്കാനും അതിൽ ഇടപെടാനും അതിന്റെ നായകത്വം വഹിക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. ഇന്ത്യ രാജ്യത്ത് വർഗീയ വർദ്ധിച്ചു വരുന്ന ഫാസിസ്റ്റ് പ്രവണതയുള്ള ഗവൺമെൻറ്റിൻ്റെ അപകടകരമായ ഭരണം മുന്നേറുന്ന ഈ കാലത്ത് ഏറ്റവും അനിവാര്യമായ സാന്നിധ്യമായി നമ്മുടെ ഇടയിൽ ഉണ്ടാകണം എന്ന് നാട് ആഗ്രഹിച്ച ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് സഖാവിൻ്റെ വിയോഗത്തിലൂടെ നമ്മുടെ പാർട്ടിക്ക് മാത്രമല്ല ഈ നാടിനും നഷ്ടമായിട്ടുള്ളത്. സഖാവിൻ്റെ വിയോഗം ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വിടവ് അത് നികത്തുക എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് സാധ്യമാകും എന്ന് ഇപ്പോഴും നമ്മളെല്ലാവരും കരുതുന്നില്ല. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും ഇട ഇടപെടലിലൂടെയുമാണ് പാർട്ടി അത് പ്രതി പരിഹരിക്കാൻ ശ്രമിക്കുന്നത്.
സീതാറാം യെച്ചൂരിയുടെ സംബന്ധിച്ച് ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായുള്ള സഖാവ് സുധീഷ് സൂചിപ്പിച്ചു, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ എസ് എഫ് ഐ എന്ന പ്രവർത്തന പ്രവർത്തകനായിട്ടാണ് സഖാവ് കടന്നു വന്നിട്ടുള്ളത്. ആ പ്രവർത്തനം എസ് എഫ് ഐ തുടങ്ങി വളരെ ചെറുപ്രായത്തിൽ തന്നെ പാർട്ടി സി പി ഐ എമ്മിന്റെ മെമ്പറായി, സി പി ഐ എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായി, പി ബി അംഗമായി, പാർട്ടി ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ തുടർച്ചയായി മൂന്ന് തവണ ഈ പാർട്ടിയെയും നാടിനെയും നയിക്കുമ്പോഴാണ് സഖാവ് വിട പറയുന്നത്. സഖാവിന്റെ ധിഷണപരമായിട്ടുള്ള ഇടപെടലുകൾ ഇന്ത്യൻ രാഷ്ട്രീയം എത്രയോ സമയങ്ങളിൽ കണ്ടുപോയിട്ടുണ്ട്. വിദ്യാർത്ഥി നേതാവായിരിക്കുമ്പോഴും തുടർന്ന് ഇന്ത്യയുടെ സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ പ്രക്രിയയിൽ ഇടപെടുന്നതിന്റെ ഭാഗമായും ആ രാഷ്ട്രീയ നയതന്ത്രജ്ഞത ഈ നാട് അറിഞ്ഞതാണ്. യെച്ചൂരി ഒരു ഒരു ഇന്ത്യൻ പാർലമെന്റിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ മുന്നിലുണ്ട്. തന്റെ തന്റെ ജീവിതം കൊണ്ട് തന്റെ ജീവിതം കൊണ്ട് ഈ രാജ്യത്ത് ബി ജെ പി ഗവൺമെന്റ് നടത്തുന്ന അപകടകരമായ നീക്കത്തെ ഇന്ത്യൻ പൗരത്വത്തെ ഉൾപ്പെടെ വിശേഷിപ്പിക്കാൻ മതത്തിന്റെ വരമ്പുകൾ തെരഞ്ഞെടുക്കുമ്പോൾ അതിനെ നേരിടുന്നതിന് വേണ്ടി, അതിനെ അതിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പാർലമെന്റിൽ യെച്ചൂരി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ ഒരു വിടവാങ്ങൽ പ്രസംഗം ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും അത് അത് ഒരു ഒരു മരണം വരെ അത് കാതിൽ മുഴങ്ങുന്നതാണ്. ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പത്തിന്റെ അർത്ഥം എന്താണ്, അതിന്റെ വ്യാപ്തി എന്താണ്, എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇന്ത്യനാകുന്നത് എന്ന് എത്ര ചെറിയ വാക്കുകളിൽ യെച്ചൂരി നമ്മുടെ മുന്നിൽ വരച്ചു പോകുന്നു. എല്ലാവരും കാത് കൂർപ്പിച്ചിരുന്ന പ്രസംഗം നമ്മൾ ആരും മറക്കാൻ പാടില്ല. കാരണം എല്ലാവരും ദേശാഭിമാനികൾ, ഇന്ത്യൻ, മതം, ജാതി, വർഗീയത ഇതെല്ലാം പറഞ്ഞ് ഇന്ത്യക്കാരനെ വരയ്ക്കാൻ ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റ് ശ്രമിച്ചപ്പോഴാണ് യെച്ചൂരിയുടെ പ്രസംഗം. ഞാൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ മുത്തച്ഛൻ ഒരു ജഡ്ജിയായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും ബ്രാഹ്മണ കുലത്തിൽ പിറന്നതാണ്. ഞാൻ ജനിച്ചത് ഇവിടെ ഹൈദരാബാദിലാണ്. പിന്നെ തുടർന്ന് ഞാൻ പഠിക്കുന്നത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ജനിച്ച് സ്കൂൾ വിദ്യാഭ്യാസം ഹൈദരാബാദിൽ ഞാൻ പൂർത്തിയാക്കുന്നത് ഒരു മുസ്ലിം പശ്ചാത്തലമുള്ള ഒരു വിദ്യാലയത്തിലാണ്.
തുടർന്ന് ഞാൻ പഠിക്കുന്നത് ഡൽഹി എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയിലാണ്. രാജ്യത്തെ കൊള്ളയടിക്കുന്ന നയങ്ങൾക്കെതിരായി ഇന്ത്യൻ പാർലമെന്റിൽ യെച്ചൂരി നടത്തിയിട്ടുള്ള പ്രസംഗമുണ്ട്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം കോടി രൂപ കൊണ്ട് ആണവ റിയാക്ടർ വാങ്ങി അമേരിക്കൻ അടിമത്തം സ്ഥാപിക്കുമ്പോൾ അതിനെതിരായി ഇന്ത്യൻ പാർലമെന്റിൽ യെച്ചൂരി നടത്തിയ ഉജ്ജ്വലമായ പ്രസംഗമുണ്ട്. ആ പ്രസംഗം എങ്ങനെയാണ്? ഈ രാജ്യത്ത് നിങ്ങൾ പറയുന്ന ഈ വൈദ്യുത നിലയത്തിൽ നിന്നുണ്ടാക്കുന്ന അതേ വൈദ്യുതി അതിന്റെ ഏതാണ്ട് പത്ത് ശതമാനം പണം കൊണ്ട് വൈദ്യുതിയിലൂടെ ഈ നമ്മുടെ നാട്ടിലെ നദികളിലൂടെയും നമ്മുടെ കൽക്കരിയിലൂടെയും നമ്മുടെ കാറ്റിലൂടെയും നമുക്കുണ്ടാ ഉണ്ടാക്കാം. ബാക്കി വരുന്ന ഇരുപത്തിനാലായിരം കോടി രൂപ കൊണ്ട് നമുക്ക് രാജ്യത്ത് എന്തെല്ലാം ചെയ്യാൻ വേണ്ടി കഴിയും? ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ കഴിയുന്ന നവോദയ വിദ്യാലയങ്ങൾ സ്ഥാപിക്കാം. നമുക്ക് അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാം, നമുക്ക് അവർക്ക് സ്വന്തമായി ഭക്ഷണം കൊടുക്കാം എന്ന് ജന പാർലമെന്റിന് മുന്നിൽ ചോദിക്കുന്ന ഒരു യെച്ചൂരി എങ്ങനെയാണ് ഒരു ഒരു കമ്പോള നയത്തെ, ഒരു അമേരിക്കൻ അടിമത്ത നയത്തെ വ്യത്യസ്തമായ രൂപത്തിൽ ജനങ്ങളുടെ മുന്നിൽ യെച്ചൂരി അവതരിപ്പിച്ചത് എന്നത് പാർലമെന്റിൽ സഖാവ് നടത്തിയിട്ടുള്ള ഇടപെടലിലൂടെ നമുക്ക് വായിച്ചെടുക്കാം. ഇന്ത്യൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു ദിശ നൽകിയത് സഖാവ് യെച്ചൂരിയുടെ ഉജ്ജ്വലമായിട്ടുള്ള ഇടപെടലാണ്. ഇന്ത്യയിൽ വീണ്ടും നരേന്ദ്രമോദി മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാ പറഞ്ഞത്. അഴിമതിയില്ലാത്ത നരേന്ദ്രമോദി ഗവൺമെന്റ് എന്നാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. എന്നാൽ ഇന്ത്യൻ പാർലമെന്റിൽ യെച്ചൂരി നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായിട്ടുള്ള ഇടപെടലുണ്ട്. ഈ സി പി എമ്മിന്റെ നേതാവ് എന്നുള്ള നിലയിൽ എന്താ ഇടപെടൽ? രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്ന വലിയ വ്യവസായികളിൽ നിന്ന്, കോർപ്പറേറ്റുകളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ഈ രാജ്യത്ത് കൈക്കൂലിയാണ് വാങ്ങുന്നത് എന്ന് സുപ്രീം കോടതിയിൽ കേസ് നടത്തിയിട്ടുള്ള പാർട്ടി നേതാവ് സീതാറാം യെച്ചൂരി സുപ്രീം കോടതി വരെ കേസ് നടത്തി. സുപ്രീം കോടതി പറഞ്ഞു ഇത് തെറ്റാണ്, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ നേരിട്ടുള്ള കൈക്കൂലി വാങ്ങുന്നതിനെ അവസാനിപ്പിച്ച് ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ബഹുരാഷ്ട്ര കുത്തകകളിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്നതിനാണ് എന്നുള്ള പറയിപ്പിക്കുന്ന നിലയിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തെ യെച്ചൂരി മാറ്റി നടത്തിയത് നമ്മുടെ നാടിന്റെ അനുഭവമാണ്. രാജ്യത്ത് മോദി ഗവൺമെന്റ്, കഴിഞ്ഞ മോദി ഗവൺമെന്റിന്റെ അവസാന നാളുകളിൽ നമ്മുടെ രാജ്യത്തെ വിഴുങ്ങുന്ന രൂപത്തിൽ വർഗീയതയുടെ താണ്ഡവുണ്ടായപ്പോ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഉജ്ജ്വലമായ പോരാട്ടം നടത്തുമ്പോ അതിന്റെ എല്ലാം നായകനും രക്ഷിതാവുമായി യെച്ചൂരി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നമ്മുടെ മുന്നിലുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി രാജ്യത്ത് യെച്ചൂരി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, അത് യെച്ചൂരിയുടെ വിയോഗത്തിന്റെ ഭാഗമായി കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ, രാഹുൽ ഗാന്ധി തന്നെ ഈ രാജ്യത്തോട് പറഞ്ഞിട്ടുണ്ട്.
കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പല കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ ഇങ്ങനെ സംശയിച്ചു നിൽക്കുമ്പോ ഞങ്ങളെ ഉപദേശിക്കാനും ഞങ്ങൾക്ക് നിർദ്ദേശം നൽകാനും ഞങ്ങൾ ആശ്രയമായി കണ്ടെത്തിയിരുന്നത് ഈ മനുഷ്യനെയാണ് എന്ന് ഒരു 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 മറയുമില്ലാതെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കാണിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ ദിശ നിർണ്ണയിക്കുന്നതിന് ഏതൊരു ആൾക്കും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യയുടെ സാഹചര്യങ്ങൾ വിലയിരുത്തി നിലപാട് സ്വീകരിക്കാൻ കഴിയുന്ന, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ കഴിയുന്ന ഉജ്ജ്വലനായിട്ടുള്ള നേതാവായിരുന്നു സഖാവ് യെച്ചൂരി എന്നുള്ളതാണ്. എസ് എഫ് ഐയുടെ നേതാവായി വളർന്നു വരുന്ന കാഴ്ച നമ്മുടെ കൺമുൻപിലുണ്ട്. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന എക്കാലത്തെയും കോൺഗ്രസിന്റെ വലിയ നേതാവ് അടിയന്തരാവസ്ഥയുടെ വലിയ ഒരു ഒരു പിന്നെ വേട്ട ഇന്ത്യയിൽ നടത്തുമ്പോൾ വലിയ രൂക്ഷമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ നേരിട്ട് അധികാര ഭ്രഷ്ടയായി പുറത്തായപ്പോ ജെ എൻ യുവിലെ നേതാവ് എന്നുള്ള നിലയിൽ ജെ എൻ യുവിന്റെ വൈസ് ചാൻസലർ സ്ഥാനം ഇന്ദിരാഗാന്ധി രാജിവെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യെച്ചൂരിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഇന്ദിരാഗാന്ധിയുടെ വസതിയിലേക്ക് നടന്നിട്ടുള്ള വലിയൊരു മാർച്ചുണ്ട്. ആ മാർച്ചിൽ ഇന്ദിരാഗാന്ധി പറയും, ഞങ്ങൾ അഞ്ച് വിദ്യാർത്ഥികളെ ഞങ്ങൾ കയറ്റി വിടാം. യെച്ചൂരി പറയും, പാടില്ല, ഞങ്ങളെ കാണാൻ ഇന്ദിരാഗാന്ധി ഇങ്ങോട്ട് വരണം, ഗേറ്റിലേക്ക് വരണം. അവസാനം ഇന്ദിരാഗാന്ധി വന്നു. ഇന്ദിരാഗാന്ധി ചോദിച്ചു, ഞാൻ എന്ത് എന്തിന് രാജിവെക്കണം? ജെ എൻ യുവിന്റെ ചാൻസലറായി ഞാൻ തുടരുന്നതിനുള്ള തടസ്സമെന്ത് എന്ന് യെച്ചൂരിയോട് ചോദിക്കുമ്പോ യെച്ചൂരി ഒരു ഒരു കുറ്റ ആരോപണ മെമ്മോ ഇന്ദിരാഗാന്ധിയെ വായിച്ചു കേൾപ്പിക്കുന്നതിന്റെ ചിത്രം ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്, പത്രങ്ങളിലൂടെ വാർത്തയായി വന്നത്. അവസാനം ആ എണ്ണി എണ്ണി ഓരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലാത്ത നിങ്ങൾക്ക് ഇതിൽ തുടരാൻ ഒരു ധാർമ്മികമായുള്ള അവകാശവുമില്ല എന്ന് ഇന്ദിരാഗാന്ധിയെ ബോധ്യപ്പെടുത്തി ഇന്ദിരാഗാന്ധി ജെ എൻ യുവിന്റെ ചാൻസലർ സ്ഥാനം രാജിവെച്ചു എന്നുള്ളതാണ് ചരിത്രം. ഇങ്ങനെ വിദ്യാർത്ഥി നേതാവ് എന്നുള്ള നിലയിൽ രാജ്യത്തിന്റെ ഗതിവിഗതികളെ നിയന്ത്രിക്കുന്നതിന് രാഷ്ട്രത്തിൽ നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ ഒട്ടേറെ ഇടപെടലുകളുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ച് സോവിയറ്റ് യൂണിയന്റെ തകർച്ച എന്ന് പറയുന്നത് വലിയൊരു ഒരു വേവലാതി ഉണ്ടാക്കിയതാണ്. രാജ്യത്ത് കമ്മ്യൂണിസ്റ്റ് ലോകത്താകമാനം കമ്മ്യൂണിസം തകർന്നു, ഇനി കമ്മ്യൂണിസത്തിന് ഭാവിയില്ല, നിങ്ങളെല്ലാവരും കൊടിയും മടക്കി വേറെ പണിക്ക് പോകണമെന്ന് വളരെ ആക്ഷേപത്തോടുകൂടി കമ്മ്യൂണിസ്റ്റുകാരുടെ നേരെ നോക്കി ഈ നാട്ടിൽ എല്ലാവരെയും ഞങ്ങളുടെ പരിഹസിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം എന്നുള്ള നിലയിൽ അന്താരാഷ്ട്ര രംഗത്ത് ഇടപെടാനും എന്താണ് ഇത്തരം പ്രശ്നങ്ങളുടെ കാര്യങ്ങളെന്ന് കാര്യകാരണ വിക സഹിതം പഠിക്കുന്നതിനും സി പി എമ്മിന്റെ സമുന്നതരമായിട്ടുള്ള നേതാക്കളോടൊപ്പം ചേർന്ന് അതിന് രേഖ തയ്യാറാക്കിയ നേതാവാണ് സഖാവ് യെച്ചൂരി. നേതൃത്വം എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സി ബി എസ് ഇ വിദ്യാർത്ഥിയായി ലോകത്തെ ഏറ്റവും ഒന്നാം റാങ്കോട് കൂടി പാസ്സായ ഒരു വിദ്യാർത്ഥിയാണ് സഖാവ് യെച്ചൂരി. അന്ന് അക്കാലത്ത് ഒരു സി ബി എസ് ഇ വിദ്യാർത്ഥി രാജ്യത്ത് ഏറ്റവും ഒന്നാമനായി, ഒന്നാം റാങ്കല്ല, ഏറ്റവും ഒന്നാമനായി പാസ്സായ ഒരു വിദ്യാർത്ഥിയോട് അന്ന് എന്താവണം എന്ന് ചോദിച്ചാൽ പറയാ ഒന്നുകിൽ എഞ്ചിനീയറിംഗും ഡോക്ടറുമാകണം എന്ന് പറയുന്ന ഒരു കാലത്ത് അതിൽ നിന്നെല്ലാം മാറി ജെ എൻ യുവിൽ ചേർന്നത് ധനതത്വശാസ്ത്രത്തിൽ ഡിഗ്രി എടുക്കാനാണ്. ഈ രാജ്യത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ ഭാവി നിർണയിക്കുന്ന ദിശ എങ്ങനെയാവണം, സാമ്പത്തിക രംഗത്ത് എന്ത് ഇടപെടൽ നടത്താം എന്നതിനെ സംബന്ധിച്ച് പഠിക്കുന്ന ഒരു ധനകാര്യ വിദഗ്ധനായി മാറണം എന്നാണ് യെച്ചൂരി ആഗ്രഹിച്ചത്. ആ ഇടപെടൽ തന്റെ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്നതിനും ഈ രാജ്യത്തിന്റെ തൊഴിലാളി വർഗത്തിന്റെ ദിശ നിർണയിക്കുന്നതിനും ഇന്ത്യ രാജ്യത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കെട്ടിപ്പടുക്കുന്നതിനും ഉജ്ജ്വലമായ മാതൃകകൾ നമുക്ക് നൽകിയാണ് യെച്ചൂരി അദ്ദേഹത്തിന്റെ ജീവിതത്തോട് വിട പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഉദാരവൽക്കരണ നയങ്ങൾ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നപ്പോൾ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടുകൂടി ഏകദ്രവ ലോകം എന്ന് പറയുന്ന ആശയം ലോകത്ത് ശക്തിപ്പെട്ടു വന്നപ്പോ, എല്ലാ രാജ്യത്തിലെ ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങൾ ശക്തിപ്പെട്ടു വന്നപ്പോ കേരളത്തിലെ ഗവൺമെന്റിനോടും യെച്ചൂരി പറഞ്ഞിട്ടുണ്ട്, ഇത് ഇത് എന്ത് നിലപാട് നമ്മൾ സ്വീകരിക്കണം എന്നതിനെ സംബന്ധിച്ചൊരു രേഖ തയ്യാറാക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതും യെച്ചൂരിയോടാണ്. നയങ്ങൾ ഈ രാജ്യത്തിലെ മുതലാളിത്തത്തിന്റെ സന്തതിയാണ്. അതുകൊണ്ട് ഈ മുതലാളിത്ത വ്യവസ്ഥിതി നിലനിൽക്കുന്ന ഈ രാജ്യത്ത് കേരളത്തിലെ ഒരു ഗവൺമെന്റിന് അതിന്റെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അതിന്റെ കുറ്റങ്ങളും കുറവുകളും ജനങ്ങൾക്ക് മുകളിൽ ബാധ്യതയാവാതെ സൂക്ഷിക്കാനും ഈ നയത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിയും വേണം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത് എന്ന് പറയുന്ന കൃത്യമായ ദിശാസൂചിക ഇടതുപക്ഷത്തിനും കേരളത്തിലെ പാർട്ടിക്കും നൽകിയ ഉന്നതനായിട്ടുള്ള ഒരു ഒരു ധനതത്വ ശാസ്ത്ര വിദഗ്ധനും കമ്മ്യൂണിസ്റ്റുകാരനുമാണ് സഖാവ് യെച്ചൂരി.